ഈ കൗസർ എന്ന് പറയുന്ന ഈ നെഹ്റിന്റെ, ഈ നദിയുടെ വിശാലത വിശദീകരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വത്തൂലുഹു മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, അതിന്റെ നീളം മശ്രിഖ് മഗ്രിബിന്റെ ഇടയിലുള്ള അത്രയുണ്ട്. ദീർഘിച്ച് കിടക്കുന്നൊരു നദിയാണത്, ചെറുതല്ല. ലാ യശ്റബു മിൻഹു അഹദുൻ ഫയൽമഉ, കുടിക്കുന്ന ഒരാളും പിന്നെ ദാഹിക്കുകയില്ല, ഒരിക്കൽ പോലും പിന്നെ ദാഹം വരില്ല. സഹോദരങ്ങളെ, മഹ്ശറിൽ വെച്ച് കിട്ടുന്നതാണിത്. ആദ്യമായിട്ട് ആ ഹൗലിന്റെ സമീപത്ത് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം അത് മുക്കിക്കൊടുക്കുന്നത് ആർക്കാണ്? അവ്വലു വാരിദീഹി ഫുഖറാഉൽ മുഹാജിരീൻ. ആ ഹൗലിന്റെ സമീപത്ത് വന്ന് ആദ്യം പാനപാത്രം വാങ്ങി കുടിക്കുന്നത് മുഹാജിരീങ്ങളിലെ ഫുഖറാ, പാവപ്പെട്ട മുഹാജിറുകൾ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ, നാടും വീടും കുടുംബവുമൊക്കെ ഒഴിഞ്ഞിട്ട് ഈമാനിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി മദീനയിലേക്ക് പുറപ്പെട്ട പാവപ്പെട്ട മുഹാജിറുകൾ, അവർക്കുള്ളൊരു സ്ഥാനബഹുമാനം നോക്ക് നിങ്ങൾ. ആദ്യം അവ്വലു വാരിദീഹി, ഹൗലിന്റെ സമീപത്തേക്ക് ആദ്യം എത്തുന്നവർ ഫുഖറാ ഉൽ